ഓൺലൈൻ വ്യാപാര മേഖലയിൽ സൗദി അറേബ്യ വൻ വളർച്ച നേടിയതായി റിപ്പോർട്ട്. ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്കുള്ള രജിസ്ട്രേഷനുകൾ അനുവദിക്കുന്നതിലും വർധനവാണുള്ളത്.
ഓൺലൈൻ വ്യാപാര മേഖലയിൽ സൗദി അറേബ്യ വൻ വളർച്ച സ്വന്തമാക്കിയതായാണ് സൗദി വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്കുള്ള രജിസ്ട്രേഷനുകൾ അനുവദിക്കുന്നതിൽ 2022-നെ അപേക്ഷിച്ച് 2023-ൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. 2023-ന്റെ നാലാം പാദത്തിൽ 37,481 സ്ഥാപനങ്ങൾക്കാണ് രാജ്യത്ത് രജിസ്ട്രേഷൻ അനുവദിച്ചത്. 2022-ന്റെ നാലാം പാദത്തെ അപേക്ഷിച്ച് 24% വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. 30,190 രജിസ്ട്രേഷനുകളായിരുന്നു 2022-ന്റെ നാലാം പാദത്തിൽ രാജ്യത്ത് അനുവദിച്ചത്. 2023-ന്റെ നാലാം പാദത്തിൽ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷനുകൾ അനുവദിച്ചത് തലസ്ഥാന നഗരിയായ റിയാദിലാണ്. 15,074 രജിസ്ട്രേഷനുകളാണ് ഇവിടെ മാത്രം അനുവദിച്ചത്. 9,529 രജിസ്ട്രേഷനുകൾ നടന്ന മക്കയാണ് തൊട്ടു പിന്നിൽ. കിഴക്കൻ പ്രവിശ്യയിൽ 6,011 രജിസ്ട്രേഷനുകളാണുണ്ടായത്. 1,831 രജിസ്ട്രേഷനുകളുമായി മദീനയും 1,259 രജിസ്ട്രേഷനുകളുള്ള കസീമുമാണ് പട്ടികയിൽ പിന്നിലുള്ളത്. മറ്റ് പ്രവിശ്യകളിൽ നിന്നായി 3,769 രജിസ്ട്രേഷനുകളും 2023-ന്റെ നാലാം പാദത്തിൽ സൗദിയിൽ അനുവദിച്ചു. സുബൈർ ഉദിനൂർ, 24, ദമാം.